വിയറ്റ്നാമിലെ ക്വാങ്നാം പ്രവിശ്യയിലെ ഒരു ചെറിയ ഗ്രാമവാസിയാണ് തായ് എൻഗോക്. 1962-ൽ അദ്ദേഹത്തിന് ഏകദേശം 20 വയസ്സുള്ളപ്പോൾ കടുത്ത പനി ബാധിച്ചു. പനി ഭേദമായെങ്കിലും അതിനുശേഷം അദ്ദേഹത്തിന് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് എൻഗോക് അവകാശപ്പെടുന്നത്. കഴിഞ്ഞ 62 വർഷമായി താൻ ഒരു സെക്കൻഡ് പോലും ഉറങ്ങിയിട്ടില്ലെന്ന് അദ്ദേഹം പറയുന്നു. ഇത്രയും വർഷമായി ഉറങ്ങാതിരുന്നിട്ടും എൻഗോക്കിന് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. അദ്ദേഹത്തിന്റെ രക്തസമ്മർദ്ദം, ഹൃദയമിടിപ്പ്, മസ്തിഷ്ക പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം സാധാരണ നിലയിലാണെന്ന് ഡോക്ടർമാർ നടത്തിയ പരിശോധനകളിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഉറക്കമില്ലാത്ത രാത്രികൾ അദ്ദേഹം വെറുതെ കളയുന്നില്ല. പകൽ സമയത്ത് തന്റെ കൃഷിയിടത്തിൽ കഠിനാധ്വാനം ചെയ്യുന്ന അദ്ദേഹം രാത്രിയിൽ വീട്ടുജോലികൾ ചെയ്യുകയോ വീര്യം കുറഞ്ഞ വൈൻ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ കാവൽ നിൽക്കുകയോ ചെയ്യുന്നു. 50 കിലോഗ്രാം ഭാരം ചുമന്ന് 4 കിലോമീറ്റർ ദൂരം നടക്കാൻ തനിക്കിപ്പോഴും കഴിയുന്നുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. മനുഷ്യന് ദിവസങ്ങളോളം ഉറക്കമില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്നാണ് ശാസ്ത്രം പറയുന്നത്. എന്നാൽ എൻഗോക്കിന്റെ ജീവിതം ശാസ്ത്രലോകത്തിന് ഒരു അത്ഭുതമാണ്. എൻഗോക്കിനറിയാതെ തന്നെ ചെറിയ മൈക്രോ സ്ലീപ്പുകൾ സംഭവിക്കുന്നുണ്ടാകാമെന്ന് ചില വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോ സുഹൃത്തുക്കളോ അദ്ദേഹത്തെ നിരീക്ഷിച്ചവരോ അദ്ദേഹം ഉറങ്ങുന്നത് കണ്ടിട്ടില്ല. ഉറക്കം ലഭിക്കുന്നതിനായി അദ്ദേഹം മരുന്നുകളും നാടൻ ചികിത്സകളും എന്തിന് മദ്യപാനം പോലും പരീക്ഷിച്ചു നോക്കി. എന്നാൽ ഒന്നും ഫലം കണ്ടില്ല. അമേരിക്കൻ യൂട്യൂബറായ ഡ്രൂ ബിൻസ്കി 2023-ൽ എൻഗോക്കിനെ സന്ദർശിക്കുകയും ഒരു രാത്രി അദ്ദേഹത്തോടൊപ്പം ചിലവഴിക്കുകയും ചെയ്തിരുന്നു. ആ രാത്രി മുഴുവൻ എൻഗോക് ഉണർന്നിരിക്കുകയായിരുന്നു എന്ന് അദ്ദേഹം തന്റെ വീഡിയോയിലൂടെ പങ്കുവച്ചു. എൻഗോക്കിന്റെ ഈ അവിശ്വസനീയമായ കഥ ലോകമെമ്പാടും വാർത്തയായിരുന്നു.